J 4 TECH ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് ചെയ്യുന്ന ചില തെറ്റുകൾ കൊണ്ട് അവരുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവുന്നുണ്ട് അല്ലേ. നമുക്കെല്ലാവർക്കും എല്ലാം ഒരേ സമയത്ത് എന്താ പറയുക, ഒരേപോലെ വ്യൂ ഒന്നും കിട്ടില്ല. നമുക്ക് എപ്പോഴേലും ഒരു സമയത്ത് നമ്മുടെ വീഡിയോൻ്റെ വ്യൂ കൂടും, ചില സമയത്ത് നമ്മുടെ വീഡിയോൻ്റെ വ്യൂ കുറയും. പക്ഷേ ഇതൊക്കെ നമ്മുടെ തെറ്റ് കൊണ്ട് സംഭവിക്കുന്ന പ്രശ്നമുണ്ട്. യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള എറർ കൊണ്ട് ഒരുപാട് രീതിയിൽ നമുക്ക് വ്യൂ കുറയുകയും കൂടുകയൊക്കെ ചെയ്യലുണ്ട്. പക്ഷേ അതല്ലാതെ തന്നെ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ചില അബദ്ധങ്ങൾ കൊണ്ട്, നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ കൊണ്ട് നമ്മുടെ ചാനലിലെ വ്യൂസ് നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നുണ്ട്. അത് കുറേ പേർക്ക് അറിയത്തില്ല, അതാണ് ഇതിൻ്റെ സംഭവം. ഓക്കെ, ചില കാര്യങ്ങൾ അറിയാം, എന്നാൽ ചില കാര്യങ്ങൾ അറിയത്തില്ല. ഇന്നൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ വ്യൂ കൂടും, എന്നാൽ ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ വ്യൂ കുറയും. ഈ കാര്യങ്ങൾ ശരിയായ ബോധം ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബിനകത്ത് വർക്ക് ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു വ്യൂസ് ഉണ്ടാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നമ്മുടെ ചാനലിലെ വ്യൂ കുറയുന്നത്, അതായത് നമ്മുടെ ചാനൽ തീർത്തും ഫ്രീസായി പോകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ കാരണങ്ങളാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നമ്മൾ 9 പോയിൻ്റാണ്, നിങ്ങൾ തമ്മിലിനെ കണ്ട പോലെ തന്നെ 9 പോയിൻ്റാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ ഒരുപാട് ഇന്നൊരാൾ പറഞ്ഞ് കേട്ട അറിവ് മാത്രമല്ല, നമ്മൾ ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്യുന്നതാണ് ദിവസം. ഓക്കെ, ഒരുപാട് ചാനലുകൾ ദിവസം ചെക്ക് ചെയ്യുമ്പോൾ അവരുടേതായ പ്രശ്നങ്ങൾ അവരോട് ചോദിക്കുന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, എനിക്കും 2 ചാനലുകളുണ്ട്. എനിക്ക് 2 ചാനലുണ്ട്. ഒന്ന് നമ്മുടെ ടെക് ചാനൽ, ഒന്നൊരു ഫാമിലി വ്ലോഗ് ചാനൽ. അപ്പോൾ എൻ്റെ ഒരു 5-6 വർഷത്തെ അനുഭവവും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചാനൽ ചെക്ക് ചെയ്യുന്ന ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്യുന്നുണ്ട്, ദിവസം പെയ്ഡ് സർവീസ് ചെയ്യുന്നുണ്ട്. ആ ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോഴാണ് ഈ ഒരു കാര്യങ്ങൾ മനസ്സിലായത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ചാനൽ വീഡിയോയ്ക്ക് ഫ്രീസ് ആകാൻ വേണ്ടിയിട്ടുള്ള സംഭവിക്കുന്നത്, അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് മെയിനായിട്ട് നമ്മുടെ ചാനൽ ഫ്രീസ് ആക്കുന്ന ഒന്നാമത്തെ പോയിൻറ്റ് നമ്മുടെ ചാനലിലെ വീഡിയോസ് ഡിലീറ്റ് ആക്കുന്നതിനാണ്. ഓക്കെ, ഒന്നിൽ കൂടുതൽ വീഡിയോസ് അല്ലെങ്കിൽ ഒരു വീഡിയോ നമുക്ക് നല്ല റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ, ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മുടെ ചാനൽ വീഡിയോ ഡിലീറ്റ് ആക്കുമ്പോൾ ഒന്നാമത്തെ പോയിൻ്റാണ് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. ഒരു കാരണവശാലും നമ്മൾ ചാനലിൽ അപ്ലോഡ് ആക്കിയ ഒരു വീഡിയോ ഒരു കാരണവശാലും ഡിലീറ്റ് ആക്കാൻ പാടില്ല. അത്രയ്ക്ക് വയലേഷനുള്ള വീഡിയോസ് ആണെങ്കിൽ മാത്രമേ ഒറ്റ വീഡിയോ മാത്രം ഡിലീറ്റ് ആക്കുക. അതായത് അതല്ലാതെ ഒരു കാരണവശാലും നമ്മുടെ ചാനൽ വീഡിയോ ഡിലീറ്റ് ആക്കുക നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ വീഡിയോ വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓട്ടം നിന്നതിന് ശേഷം, ഓക്കെ, ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഒരു കാരണവശാലും ഡിലീറ്റ് ആക്കരുത്. ഓട്ടം നിന്നതിന് ശേഷം പ്രൈവറ്റ് ആക്കുകയോ പബ്ലിക് അത് അൺലിസ്റ്റഡ് ആക്കുകയോ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പോയിൻറ്റ്, രണ്ടാമത്തെ കാര്യം നമ്മുടെ ചാനൽ ഫ്രീസ് ആക്കുന്ന രണ്ടാമത്തെ പോയിൻ്റാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. അതായത് നമ്മുടെ വീഡിയോ നമ്മൾ ഇന്നിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡാക്കി ആ വീഡിയോ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മൾ പ്രൈവറ്റ് ആക്കി അല്ലെങ്കിൽ അൺലിസ്റ്റഡ് ആക്കി വെക്കുന്നത്. ഒന്നിൽ കൂടുതൽ വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾ പ്രൈവറ്റ് ആക്കുകയോ അൺലിസ്റ്റഡ് ആക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ വീഡിയോ അത് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ പ്രൈവറ്റ് ആക്കിയാൽ നിങ്ങളുടെ ചാനൽ ഫ്രീസ് ആവും. പിന്നെ അതേപോലെ തന്നെ മുന്നോട്ട് പുറകിലൊക്കെ ചെയ്ത വീഡിയോസ്, ഒന്നിൽ കൂടുതൽ വീഡിയോസ് ഒരുമിച്ച് വീഡിയോ പ്രൈവറ്റ് ആക്കി അൺലിസ്റ്റഡ് ആക്കി ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. കാരണം അതിൻ്റെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും, ആ വ്യൂവേഴ്സൊക്കെ പോവും. അപ്പോൾ നിങ്ങളുടെ ചാനൽ ഫ്രീസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ അടുത്ത ചാനൽ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കാറ്റഗറി ചേഞ്ച് ചെയ്യുന്നതാണ്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത നമ്മൾ സാറിന് ഇപ്പോൾ ഒരു ചില സമയത്ത് ചില ആൾക്കാർ ഈ സെറ്റിങ്സ് ഒന്നും ചെയ്യാതെയാണ് നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. നമ്മൾ സെറ്റിങ്സ് ഒന്നും കറക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അറിയത്തുണ്ടാവില്ല. അപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ നമ്മുടെ എന്നെയോ അല്ലെ വേറെ ആളുടെയൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ കാറ്റഗറീനെ കുറിച്ച് മനസ്സിലായ സമയത്ത് പെട്ടെന്ന് പോയി എൻ്റെ കാറ്റഗറി ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോയി കാറ്റഗറി ചേഞ്ച് ചെയ്യും. അതായത് സെറ്റിങ്സ് ചെയ്ത് വെക്കാത്ത ആൾക്കാരുടെ കാറ്റഗറി എല്ലാം പീപ്പിൾ ആൻഡ് ബോക്സിൻ്റെ അകത്തായിരിക്കും പോവുക. അതായത് പീപ്പിൾ ആൻഡ് ബോക്സ് എന്ന കാറ്റഗറിനകത്ത്, അതായത് ശരിയായ ഒരു കാറ്റഗറി സെലക്ട് ചെയ്യാനില്ലാത്ത ചാനലുകളാണ് പീപ്പിൾ ആൻഡ് ബോക്സ് കൊടുക്കുന്നത്. ആ പീപ്പിൾ ആൻഡ് ബോക്സ് കാറ്റഗറിയിലായിരിക്കും മിക്സ്ഡ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഒരു കാറ്റഗറിയിലായിരിക്കും നമ്മുടെ വീഡിയോ പോകുന്നുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പീപ്പിൾ ആൻഡ് ബോക്സിനകത്ത് വേറെ ഏതെങ്കിലും എൻ്റർടൈൻമെൻറ്റോ അല്ലെങ്കിൽ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ വേറെ ഒരു how to style അങ്ങനെ എന്തെങ്കിലും ഒരു കാറ്റഗറി സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ എന്ത് ചെയ്യും, ഫ്രീസ് ആവും. കാരണം ഇതുവരെ പോയ ആൾക്കാരിലേക്കായിരിക്കുമല്ല പിന്നെ നമ്മുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും പോകുന്നത്. പുതിയ ആൾക്കാരിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫ്രീസ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് കാറ്റഗറി ചേഞ്ച് ചെയ്താലും നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നത്തെ ഒരു നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ചാനലിനകത്ത് പെട്ടെന്ന് നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായി വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ഇടൽ കുറച്ച് കാലം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇടുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫ്രീസ് ആയിരിക്കും. ഓക്കെ, അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല രീതിയിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലിനകത്ത് പെട്ടെന്ന് നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നാൽ, ഒരുപാട് കാലം വീഡിയോ ഇടാതെ നിർത്തിക്കഴിഞ്ഞാൽ, ഒരാഴ്ചയൊക്കെ വീഡിയോ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇടുന്ന സമയത്ത് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. പിന്നെ ഇടുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന വ്യൂസോ കാര്യങ്ങളോ ചാനലിനകത്ത് കിട്ടൂല. ഓക്കെ, അപ്പോൾ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, നമ്മുടെ ചാനൽ നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോൾ ഒരു ഗൾഫിൽ നിന്നാണ്, നമ്മളിപ്പോൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഗൾഫിൽ നമ്മളിപ്പോൾ ആ ലൊക്കേഷൻ നമ്മൾ കൊടുക്കുമല്ലോ, നമ്മളിപ്പോൾ ഏതാണോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ നമ്മൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ ലൊക്കേഷൻ കൊടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ കേരളത്തിലെ നമ്മൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടുന്ന് നാട്ടിൽ വന്ന സമയത്ത് നമ്മൾ ഇവിടുത്തെ ലൊക്കേഷൻ കൊടുത്ത് ചേഞ്ച് ചെയ്യുമ്പോൾ അന്നേരവും ചാനലിൽ വ്യൂ കുറവായിരിക്കും. അതായത് ലൊക്കേഷൻ പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എവിടെ നിന്നാണോ ചെയ്യുന്നത് ആ ലൊക്കേഷൻ തന്നെ കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് വീഡിയോ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യുമ്പോഴും നമ്മുടെ ചാനലിലെ വ്യൂ കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊന്നും ആരും പറഞ്ഞു തരുന്ന സംഭവമല്ല. പക്ഷേ ഞാൻ ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കിയ കാര്യമാണ്, നമ്മൾ പെട്ടെന്ന് നല്ല രീതിയിൽ വ്യൂ ഉണ്ടായിരുന്ന ചാനൽ ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് അവിടെ നമുക്ക് വ്യൂ കുറയാനുള്ള ചാൻസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആവും. ഓക്കെ, അത് നിങ്ങൾക്ക് ഏകദേശം പേർക്ക് വീഡിയോ ഡിലീറ്റ് ആക്കുന്ന ഈ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ചാനൽ നമ്മുടെ എന്തെങ്കിലും ഒരു വയലേഷൻ വന്നിട്ട് ചാനലിനകത്ത് കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. നമ്മൾ പിന്നെ കിട്ടുന്ന വീഡിയോയ്ക്ക് വ്യൂവും കാര്യങ്ങളും കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്ത ചില പോയിന്റ്, നിങ്ങൾ നമ്മുടെ ചാനൽ വയലേഷനുള്ള എന്തെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് യൂട്യൂബിന് നിരക്കാതെ, യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്ത എന്തെങ്കിലുമൊക്കെ സ്ട്രൈക്ക് വന്നില്ലെങ്കിലും വയലേഷനുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആവും. പിന്നെ അതേ കൂടെ വയലേഷൻ്റെ കൂടെ പറയുന്ന കൂട്ടത്തിൽ പറയാം, കുട്ടികളുടെ വീഡിയോസ് അതായത് 16 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ചില ചാനലുകൾക്കൊക്കെ കമൻറ്റ് ഓഫ് കാണിക്കുന്നതാണ്. അതായത് അവർക്കെതിരെയുള്ള കമൻറ്റുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ആ കമൻറ്റ് ഓഫ് ചെയ്യുന്നത്. അങ്ങനെ കമൻറ്റ് ഓഫ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ചാനലിൽ റെക്കമെൻഡേഷൻ കുറവായിരിക്കും, വീഡിയോ ഫ്രീസായി നിൽക്കും. ആ വീഡിയോസ് ചെറിയ, നിങ്ങൾക്കറിയാം, ചെറിയ കുട്ടികളുടെ വീഡിയോസ് കിട്ടുന്ന സമയത്ത് ആ വീഡിയോൻ്റെ കമൻറ്റ് ഓഫ് ആയിരിക്കും. അങ്ങനെയുള്ള വീഡിയോയ്ക്ക് ഒരു സാധാരണ ഒരു 5000 6000 ഒക്കെ വ്യൂ കിട്ടുന്ന ചാനലിനകത്ത് ഷോർട്ടിനാണെങ്കിൽ ആ വീഡിയോയ്ക്ക് ഒരു 10 20 30 40 വ്യൂസൊക്കെ കിട്ടുള്ളൂ. അതിനപ്പുറത്തോട്ട് പോകില്ല. കാരണം അതിന് റെക്കമെൻഡേഷൻ പോകില്ല, നമ്മുടെ എക്സ്റ്റേണലായിട്ട് വരുന്ന വ്യൂസ് മാത്രമേ അതിന് ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ എട്ടാമത്തെ പോയിന്റാണ് പറയുന്നത്. നമ്മുടെ ചാനൽ നമുക്കത് അറിയാത്ത കാര്യമാണ്. നമ്മൾ ഒരാളെ നമ്മൾ വെറുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തെ നമ്മൾ വെറുപ്പിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുക, അതായത് അവർക്കെതിരായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബൾക്കായിട്ട് റിപ്പോർട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്, അല്ലേ? ഒന്നിൽ കൂടുതൽ റിപ്പോർട്ടുകൾ ഒരുമിച്ച് നമ്മുടെ ചാനൽ വന്ന് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പ് സർവീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി ആരെയും നമ്മൾ വെറുപ്പിക്കാത്ത വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നമ്മൾ ഒരാളെ വേദനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു സമൂഹത്തെ മൊത്തം വേദനിപ്പിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ചാനലിൽ റിപ്പോർട്ട് അടിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആർക്കായാലും റിപ്പോർട്ട് അടിക്കാം, എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിക്കാനുള്ള ഓപ്ഷൻ, ആർക്ക് വേണമെങ്കിലും റിപ്പോർട്ട് അടിക്കാം. പക്ഷേ ബൾക്കായിട്ട് റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെ റിപ്പോർട്ട് വരുന്ന സമയത്ത് യൂട്യൂബ് നമ്മുടെ ചാനൽ റിവ്യൂ ചെയ്യും. ഇവർ ഈ പറഞ്ഞ ഇവർ റിപ്പോർട്ട് അടിച്ച ഒരു എന്തെങ്കിലും ഒരു കാരണം കാണിച്ചിട്ടായിരിക്കും റിപ്പോർട്ട് അടിക്കുക. അങ്ങനെ റിപ്പോർട്ട് അടിക്കുമ്പോൾ ആ കാരണം നമ്മുടെ ചാനലിലുണ്ടോ എന്നുള്ളൊരു സംശയത്തിന് പുറത്ത് യൂട്യൂബ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫ്രീസ് ആവും. അങ്ങനെ റിവ്യൂ ചെയ്തിട്ട് ഉണ്ടെന്ന് ഉറപ്പാണെങ്കിൽ നമ്മുടെ ചാനൽ സ്ട്രൈക്ക് വരാനും ചാനൽ ടെർമിനേറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് പുറമെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവസാനത്തെ പോയിന്റ്, ഒമ്പതാമത്തെ പോയിന്റാണ് നമ്മൾ പറയുന്നത്. ഇത് നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, സ്ഥിരമായിട്ട് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ സ്പാം ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇറങ്ങിയും കയറിയും കയറി ഇറങ്ങി ഒരു 2 സബ്സ്ക്രൈബേഴ്സ് വരും, പിന്നെ ഒരു 10 സബ്സ്ക്രൈബേഴ്സ് കുറയും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചില അങ്ങനെ സ്പാമുള്ള ചാനലുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആ കൗണ്ട് വരില്ല. അതായത് സബ്സ്ക്രൈബ് ചെയ്താലും ആ കൗണ്ട് കാണിക്കില്ല, സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടാതിരിക്കുക. അങ്ങനെ സ്പാമായി വരുന്ന ചാനലുകൾ നമ്മുടെ ചാനൽ ഫ്രീസ് ആവും. കാരണം നമ്മുടെ ചാനലിനകത്ത് നമ്മൾ യൂട്യൂബിനാവുന്നുള്ള സപ്പോർട്ട് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ചാനലുകൾ യൂട്യൂബ് എഴുതിത്തള്ളിയ ചാനലാണ്. അതായത് യൂട്യൂബ് ഇങ്ങനെയുള്ള ചാനലുകൾക്ക് ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ കൊടുക്കില്ല. കാരണം ഇവർ കൂടുതലും ചെയ്യുന്ന ഇവർ ഈ വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ ഈ സ്പാം കമൻറ്റുകൾ ഒരുമിച്ച് മുന്നേറാനുള്ള സംഭവത്തിനൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ചാനലുകൾ യൂട്യൂബ് സത്യം പറഞ്ഞാൽ എഴുതി തള്ളി എന്ന് തന്നെ പറയാം. കാരണം അങ്ങനെയുള്ള ചാനലുകൾ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് കുറവായിരിക്കും. അതായത് എക്സ്റ്റേണൽ വ്യൂവേഴ്സ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ യൂട്യൂബിന് ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് കുറവായിരിക്കും. അങ്ങനെയുള്ള ചാനലുകൾക്ക് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ കുറവായിരിക്കും, ചാനൽ ഫ്രീസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ 9 പോയിന്റാണ് പറഞ്ഞേക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് കറക്റ്റായിട്ട് ഞാൻ നോക്കി എഴുതി വെച്ചിട്ട് വായിക്കുന്നതാണ്. അതായത് മറന്നു പോകണ്ടെന്ന് വെച്ചിട്ട് ഒരു പോയിന്റ് മറന്നു പോകണ്ടെന്ന് വെച്ചിട്ടാണ് എഴുതി വെച്ചത്. അപ്പോൾ ഇത് ഈ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ചാനലുകളൊക്കെ ഫ്രീസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ പുതിയതായിട്ടുള്ള യൂട്യൂബിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒരു പരിധി വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വ്യൂ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.